നമസ്കാരം പ്രിയപ്പെട്ടവരെ. കേരളത്തിലെ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒന്നാം ഘട്ട തിരഞ്ഞെടുപ്പ് പൂർത്തിയായി. ഇനി രണ്ടാം ഘട്ടവും മൂന്നാം ഘട്ടവും ഉണ്ട്. അതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കുന്നു. അപ്പോൾ ഒന്നാം ഘട്ട തിരഞ്ഞെടുപ്പിന് മുമ്പ് ലീഗിന്റെ ഇക്കാക്കമാർ പടച്ചുവിട്ടൊരു പെരുന്നുണ നിങ്ങളൊക്കെ കേട്ടു. അതിന്റെ സത്യാവസ്ഥയും നിങ്ങൾ കണ്ടു. ഒന്നാം ഘട്ട തിരഞ്ഞെടുപ്പ് പൂർത്തീകരിച്ചു വരുന്ന സമയത്ത് ലീഗിന്റെ ഒരു ഇത്താത്ത കുറച്ച് ആൾക്കാരെ വിളിച്ചിരുത്തിയിട്ട് പറഞ്ഞ ഒരു പെരുന്നുണ, അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്നത്. ആ നുണ എന്താണെന്ന് ആദ്യം നമുക്ക് കേൾക്കാം.
മാരകമായിട്ടുള്ള ലക്ഷണങ്ങള്, അതിനിടയിൽ സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങള്, അതിനിടയിൽ നമ്മൾ പല ഭാഗത്ത് നിന്നും കേരള സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും ആനുകൂല്യങ്ങൾ നമ്മൾ പ്രതീക്ഷിച്ചു. എന്തെങ്കിലും സഹായം നമ്മളിലേക്ക് എത്തുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. നമുക്ക് ലഭിച്ചതെന്താ? നിങ്ങളുടെയൊക്കെ വീട്ടില് പ്രവാസികളായിട്ടുള്ള ആളുകൾ ഉണ്ടാകും. പ്രവാസികളായിട്ടുള്ള ആളുകൾ നമ്മളുടെയൊക്കെ ഇടയിലേക്ക് ഓരോ സമയവും ഓരോ പ്രയാസം നിറയുന്ന സമയത്തും നിങ്ങൾക്ക് ഇങ്ങോട്ട് ഫണ്ടുകൾ അയച്ച് നിങ്ങളെ സഹായിക്കുന്ന ആളുകൾ ഉണ്ടാകും. അവർക്ക് പോലും ജോലി നഷ്ടപ്പെട്ട് ഗൾഫ് രാജ്യങ്ങളിൽ കഴിയുന്നതിനിടയ്ക്ക് നമ്മളോട് ഇവിടെയുള്ള മുഖ്യമന്ത്രി പറയുകയാണ്, അവരൊന്നും വീട്ടിലേക്ക് വരണ്ട എന്ന്. സ്വന്തം മക്കളുടെ അടുത്തേക്ക്, സ്വന്തം ഭാര്യമാരുടെ അടുത്തേക്ക്, സ്വന്തം മാതാപിതാക്കളുടെ അടുത്തേക്ക് നിങ്ങൾ ഇങ്ങോട്ട് കയറി വരണ്ട, അവിടെ നിന്നാ മതി. ഇങ്ങനെയാ പറഞ്ഞത്. നിങ്ങൾ ഇങ്ങോട്ട് വന്നാൽ നിങ്ങൾ ഈ രോഗം പരത്തുന്ന അതിന്റെ വ്യാപാരികളായിട്ട് മാറും, നിങ്ങൾ കൊറോണയുടെ വ്യാപാരികളായിട്ട് നിങ്ങൾ മാറും, അതുകൊണ്ട് ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞത് കേരള മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനാ. അങ്ങനെ അദ്ദേഹത്തിന് പറയാൻ പറ്റുമോ? അങ്ങനെ ഒരു മുഖ്യമന്ത്രിക്ക് പറയാൻ പറ്റുമോ? ഈ നാട്ടില് ഇവിടെ ജനിച്ച് ഇവിടെ വളർന്ന് ഈ നാടിന് വേണ്ടിയിട്ട് അധ്വാനിക്കാൻ പോയിട്ടുള്ള ഈ നാട്ടിലെ പൗരന്മാരായിട്ടുള്ള ആളുകളോടാണ് പറയുന്നത് കേരള മുഖ്യമന്ത്രി നിങ്ങൾ ഇങ്ങോട്ട് വരണ്ടാന്ന്. അത് പറയാനുള്ള അധികാരം പിണറായി വിജയൻ എന്താണ് എന്നുള്ളത് നമ്മൾ തിരിച്ചു
ഇത്താത്ത പറഞ്ഞ നുണ കേട്ടല്ലോ. ഇനി അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയണ്ടേ? കോവിഡുമായി ബന്ധപ്പെട്ടിട്ട് ഇന്ത്യയിൽ ആദ്യമായിട്ട് പ്രവാസികളെ തിരികെ കൊണ്ടുവരണമെന്ന് പ്രധാനമന്ത്രിക്ക് കത്തയച്ചത് കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനാണ്. അതുമായി ബന്ധപ്പെട്ട് വാർത്താസമ്മേളനം നടത്തിയ അദ്ദേഹം പറഞ്ഞ വാക്കുകളിലേക്ക് നമുക്ക് പോകാം.
നമ്മുടെ നാട് ലോകത്താകെ വ്യാപിച്ചു കിടക്കുന്നൊരു നാടാണ്. കാരണം നമ്മുടെ സഹോദരങ്ങൾ ലോകത്താകെ വ്യാപിച്ചു കിടക്കുന്നു. അവർ മണലാരണ്യത്തിലടക്കം കഠിനമായി അധ്വാനിച്ച് അവരുടെ വേർപ്പിന്റെ കാശിലാണ് നാം ഇവിടെ കഞ്ഞി കുടിച്ച് നടന്നിരുന്നത്. ഇത് നാം മറന്നു പോകാൻ പാടില്ല. നമ്മുടെ നാടിന്റെ നട്ടെല്ലാണ് പ്രവാസികൾ. അവർ പോയ രാജ്യങ്ങളിൽ ചില പ്രശ്നങ്ങളുണ്ടായപ്പോൾ സ്വാഭാവികമായും അവർ നാട്ടിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കില്ലേ? തിരിച്ചു വന്നപ്പോൾ ന്യായമായ പ്രതിരോധ നടപടികൾ പൊതുവിലെല്ലാവരും സ്വീകരിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ചില കേസുകളാണ് വ്യത്യസ്തമായി ഉണ്ടായത്. ആ ഒറ്റപ്പെട്ടതിന്റെ ഭാഗമായി ഈ പറയുന്ന നമ്മുടെ നാടിന്റെ ഏറ്റവും കരുത്തുറ്റ വിഭാഗത്തെ ഒരു തരത്തിലും അപഹസിക്കാനോ മനസ്സിൽ ഈർഷ്യയോടെ കാണാനോ പാടില്ല. ഇത് നാം എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ പ്രവാസി സഹോദരങ്ങൾക്ക് സ്വാഭാവികമായും നാട്ടിലുള്ള കുടുംബത്തെക്കുറിച്ച് ഉത്കണ്ഠയുണ്ടാവും. കാരണം ഇപ്പോൾ അവർക്കാർക്കും ഇങ്ങോട്ട് വരാൻ കഴിയില്ല, യാത്രാ സൗകര്യമില്ലാത്തതുകൊണ്ട്.
അവരോടൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ, അവർക്കാർക്കും അത് സംബന്ധിച്ച് ഉത്കണ്ഠ വേണ്ടതില്ല. നിങ്ങളവിടെ സുരക്ഷിതരായി കഴിയുക. അതിൻ്റെ ഭാഗമായുള്ള സാമൂഹ്യ ഉത്തരവാദിത്വം നിർവഹിക്കാനും തയ്യാറാവുക. ഇവിടെയുള്ള നിങ്ങളുടെ കുടുംബമെല്ലാം സുരക്ഷിതമായിരിക്കും. ഈ നാട് എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് പ്രവാസി ലോകത്തിന് ഉറപ്പ് നൽകുകയാണ്. മന്ത്രിസഭാ യോഗം ചേർന്നിരുന്നു. കോവിഡ് വ്യാപനത്തിൻ്റെ പശ്ചാത്തലത്തിൽ നാട്ടിലെത്തി വിദേശത്തെ ജോലിസ്ഥലങ്ങളിലേക്ക് മടങ്ങിപ്പോകാൻ കഴിയാത്ത പ്രവാസികൾക്ക് 5000 രൂപ വീതം ധനസഹായം നൽകുന്നതിന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് 50 കോടി രൂപ നോർക്ക റൂട്ട്സിന് അനുവദിക്കാൻ തീരുമാനിച്ചു. നേരത്തെ നൽകിയ 8.5 കോടിക്ക് പുറമെയാണിത്.
പിണറായി സഖാവിൻ്റെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ നിങ്ങൾ കേട്ടു പ്രവാസികളെക്കുറിച്ച്. അപ്പോൾ പ്രവാസികളെ എത്രത്തോളം നെഞ്ചോട് ചേർത്ത് പിടിച്ച ഒരു മുഖ്യമന്ത്രിയും ഇന്ത്യയിൽ നിന്നില്ല. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി മാത്രമാണ് അങ്ങനെ ചേർത്ത് പിടിച്ചത്. മാത്രമല്ല, കേരളത്തിൽ നിന്ന് പ്രവാസി ലോകത്തു നിന്നും കേരളത്തിലേക്ക് എത്തുന്ന പ്രവാസികൾക്കുള്ള ഫ്രീ ക്വാറന്റൈൻ, പിന്നെ ക്വാറന്റൈൻ രോഗികളായിട്ടുള്ളവർക്കുള്ള ഫ്രീ സൗജന്യ ചികിത്സ, ഇതെല്ലാം ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. ഇത്രയും സഹായങ്ങൾ നമ്മുടെ കേരളത്തിലെ മലയാളികൾക്ക് ഈ സർക്കാർ ചെയ്യുമ്പോൾ ആൾക്കാരെ വിളിച്ചു കൂട്ടിയിട്ട് ഇതുപോലെയുള്ള പെരും നുണകൾ പറയാൻ ഒരല്പമെങ്കിലും നാണവും മാനവും ഉളുപ്പും ഒക്കെ വേണ്ടേ? ഇനി ഇതുമായി ബന്ധപ്പെട്ടിട്ട് ലീഗുകാരുടെ ഉണ്ണിച്ച എന്ന് വിളിക്കുന്ന രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ വാക്കുകളൂടെ നമുക്കൊന്ന് കേൾക്കാം.
ബിനുവിൻ്റെ അടുത്ത് ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കുന്നു. ഇപ്പോ കോവിഡ് കേരളത്തിൽ വ്യാപകമാകാൻ തുടങ്ങിയത് എപ്പോഴാ? വിദേശ മലയാളികളെ നമ്മൾ കൊണ്ടുവരാൻ ആരംഭിച്ചപ്പോഴാ. ഇപ്പതാ.
കൊണ്ടുവരണ്ടായിരുന്നോ?
അപ്പോൾ ഉണ്ണിത്താൻ പറഞ്ഞ വാക്കുകളും നിങ്ങൾ കേട്ടു. എനിക്കിപ്പോൾ മനസ്സിലായൊരു കാര്യമുണ്ട്. ലീഗിൻ്റെ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ സത്യം പറയാൻ പാടില്ല, നുണകൾ മാത്രമേ പറയാൻ പാടുള്ളൂ എന്ന് അവർക്കൊരു അജണ്ടയുണ്ട്. ഇതുപോലെ നുണകൾ. തൈത്താത്താടോയോട് എനിക്ക് ചോദിക്കാനുള്ളത്, തലയിൽ തട്ടവുമിട്ട് ആൾക്കാരെ ഇങ്ങനെ വിളിച്ചു കൂട്ടിയിട്ട് ഇങ്ങനെ പെരുന്നുണ പറയാൻ നിങ്ങൾക്കൊരു ഒരു അഭിമാനക്കേടില്ലേ? ഈ കാശിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നാല് വോട്ടിന് വേണ്ടിയിട്ട് അധികാരത്തിന് വേണ്ടിയിട്ട് ആഹ്റത്തെ മറന്നുകൊണ്ട് ഇതുപോലെയുള്ള പെരും നുണകൾ നിങ്ങൾ പടച്ചു വിടുമ്പോൾ ഞങ്ങളെപ്പോലുള്ള കുറച്ച് ആൾക്കാരുണ്ട് നിങ്ങളുടെ നുണകളെ പൊളിച്ചടുക്കി അതിൻ്റെ യഥാർത്ഥ സത്യാവസ്ഥ ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഉറക്കമൊഴിച്ചുകൊണ്ടിരിക്കുന്നത് നെറ്റും കയറ്റി മൊബൈലും കൊണ്ട്.
ഇത്താത്ത, ഇതിനേക്കാളും അന്തസ്സുള്ള പണിയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന തൊഴിലുറപ്പ് പദ്ധതി. ഇത്താത്തക്ക് അതിൽ പോയാൽ അന്തസ്സായിട്ട് കാശ് കിട്ടും. എന്തിനാണ് ഇത്താത്ത ഇങ്ങനെയൊക്കെ പറഞ്ഞു വരുത്തുന്നത്? മോശമല്ലേ? നിങ്ങൾക്ക് സ്വർഗത്തിൽ പോകാനുള്ള മെമ്പർഷിപ്പ് നിങ്ങളുടെ കയ്യിലുള്ളത് കൊണ്ട് നിങ്ങൾക്ക് എന്തും പരത്താം. അത് നിങ്ങളുടെ ഒരു അവകാശം, അത് നിങ്ങളെ എതിർക്കുന്നില്ല. പക്ഷെ എന്തിനാണ് ബാക്കിയുള്ള ജനങ്ങളെയും കൂടെ നിങ്ങളെ തെറ്റിദ്ധാരണ വരുത്തിയിട്ട് അവരെയും കൂടെ തെറ്റുകളിലേക്ക് പടച്ചു വിടുന്നത്? നാല് വോട്ടിനും അധികാരവും കിട്ടാൻ വേണ്ടി ഇത്രത്തോളം ആരും തരം താഴരുത്. രാഷ്ട്രീയ പ്രവർത്തനം എല്ലാവർക്കും ആകാം. കാരണം രാഷ്ട്രബോധമുള്ള ഏതൊരു പൗരനും രാഷ്ട്രീയം വേണം. അത് രാഷ്ട്രീയപരമായിട്ട് ആശയവും രാഷ്ട്രീയവും പറഞ്ഞിട്ട് വേണം രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ. അല്ലാതെ ഇതുപോലെ പെരുന്നുണകൾ പടച്ചു വിട്ടിട്ടല്ല. ഓക്കെ, നിങ്ങൾക്കിതൊക്കെ ഒരു ശീലമാണ്. കാരണം ലീഗെന്ന് പറഞ്ഞാൽ നുണകളുടെ ഒരു കോട്ടയാണ്. കക്കാനും മുക്കാനും നക്കാനും കള്ളപ്പണം വെളുപ്പിക്കാനും ഒക്കെ ഉള്ള ഒരു ലൈസൻസാണ് ലീഗിൻ്റെ മെമ്പർഷിപ്പ് എന്ന് കേരളത്തിലെ ജനങ്ങൾക്കൊക്കെ മനസ്സിലായി. നിങ്ങളുടെ അടിത്തറ ഇളകി തുടങ്ങിയതിൻ്റെ തെളിവുകളാണ് ഈ കാണുന്നത്. പണ്ട് മലപ്പുറത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ SFIയുടെ ഒരു കൊടികെട്ടാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതൊക്കെ മാറി നിങ്ങളുടെ നുണകൾ വിശ്വസിക്കാത്തൊരു സമൂഹം വളർന്നു വരുന്നുണ്ട്, പുതിയൊരു തലമുറ. അതുകൊണ്ടിട്ടാണ് മലപ്പുറത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇന്ന് SFI തേരോടുന്നത്. SFI ആണ് മിക്ക സ്കൂളുകളും കോളേജുകളും ഒക്കെ യൂണിയൻ ഭരിക്കുന്നത്. അത് എന്തുകൊണ്ടെന്നാൽ വിവരവും വിദ്യാഭ്യാസവും വിവേകവുമുള്ള ഒരു പുതിയ തലമുറ കടന്നു വരുന്നുണ്ട്. മാത്രമല്ല, പണ്ട് പാണക്കാട് നിന്ന് കുറച്ച് അരിയും വെള്ളവും കൊടുത്തു വിട്ടിട്ട് ഇന്ന ആൾക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആ ജനങ്ങൾ അവർക്കേ വോട്ട് ചെയ്യുള്ളൂയിരുന്നു. ഇന്നത് മാറി. ഇന്നത് മാറിയതിൻ്റെ തെളിവുകളാണ് പാണക്കാട്ടുള്ളവർ വെയിലെന്നില്ലാതെ മഴയെന്നില്ലാതെ കുടയും ചൂടി ഇലക്ഷൻ ആകുമ്പോൾ വോട്ട് ചോദിച്ചുകൊണ്ട് സ്ഥാനാർത്ഥികളുടെ കൂടെ വീട് വീടാന്തരം കയറി ഇറങ്ങുന്നത്. നിങ്ങളുടെ ഈ നുണകളെ പൊളിച്ചടുക്കുക തന്നെ ചെയ്യും. ഇനിയെങ്കിലും ഇത്താത്ത ഒരല്പമെങ്കിലും നാണവും മാനവും ഉളുപ്പും ഒക്കെ ഉണ്ടെങ്കിൽ മാന്യമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുക. ഇത്രയും നാളും ഇക്കാക്കാമാരുടെ നുണകൾ കേട്ടാൽ മതിയായിരുന്നു ലീഗിൻ്റെ. ഇപ്പം അത് വിജയിക്കില്ല എന്ന് കണ്ടപ്പോൾ തലയിൽ തട്ടവും ഇട്ടിട്ട് ഇത്താത്തമാരെ ഇറക്കിയിരിക്കുകയാണ് നുണകൾ പടച്ചുവിടാൻ. ഈ തലയിലിട്ടിരിക്കുന്ന തട്ടത്തിനൊരു മഹത്വമുണ്ട്, നിങ്ങൾക്കതില്ല. പക്ഷെ ഞങ്ങളെപ്പോലുള്ള മുസ്ലിം വിശ്വാസികളായ ഇസ്ലാം മത വിശ്വാസികളായ കമ്മ്യൂണിസ്റ്റുകാർക്ക് ആ തട്ടത്തിനൊരു മഹത്വം കൊടുക്കുന്നുണ്ട്. കാരണം പ്രവാചകന്റെ മകളും പത്നിമാരും ഒക്കെ ഇട്ട് മഹത്വവൽക്കരിച്ച ഒരു തട്ടമാണത്. അതുകൊണ്ടിട്ട് പ്രിയപ്പെട്ട ലീഗുകാരായ ഇക്കാക്കാമാരോടും ഇത്താത്താമാരോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, മാന്യമായിട്ട് അന്തസ്സോടുകൂടി അഭിമാനത്തോടുകൂടി ആശയവും ആദർശവും പറഞ്ഞ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുക. വെറുതെ ഇതുപോലെയുള്ള പച്ച നുണകൾ പടച്ചു വിടരുത്. ഇതൊരു അപേക്ഷയാണ്. ഓക്കെ.